ഇത് നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടൊന്നും ആയില്ലേ? കളിയല്ലേ മോശം. ഫ്രിഡ്ജിനകത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുവാണ്.
ടേബിളിലോട്ട് എടുത്ത് വെച്ചിട്ട്.
ആ ടേബിളിലോട്ട് എടുത്ത് നോക്കാം. ഇനി എന്തോ ഉള്ളു?
മാമ.
പിടി ഇതിന് കപ്പ വലിച്ച് താഴെ ഇട്ട്. ഇത് തുറക്കണ്ടെന്നും പറഞ്ഞ് അടച്ചു വെച്ചേക്കുവാണ്. എന്താ കസേസ് ഇട്ട് വെച്ചേക്കുന്നുണ്ട്. ഒരു കുപ്പി കസേസ്. എന്നിട്ട് എന്തൊക്കെയാ ചേർത്ത് വെച്ചേക്കുന്നത്?
ഇറച്ചിച്ചോറ്. കറിയുണ്ട്.
എന്തൊക്കെയുണ്ട്?
ഇറച്ചിച്ചോറ്.
ആ.
ഇടിയപ്പം.
ഇടിയപ്പം.
Chicken curry.
Chicken curry.
Beef curry.
Chicken kurma വെച്ചില്ലേ?
ഇറച്ചിച്ചോറാ.
ഇറച്ചിച്ചോറാണെന്ന് പറയുന്നു. ഇത് ഞങ്ങൾ കൊച്ചിക്കാരൊരു സ്റ്റൈലാണ്. ഈ ചോറ് എന്ന് വെച്ചാൽ അരിയും ഇറച്ചിയും കൂടെ ഒരുമിച്ചിട്ടുള്ള വെപ്പ്. ഈ ചിക്കനാണിത്, ചിക്കൻ. ഇതെങ്ങനെന്ന് ഞാൻ തുറക്കും. ഇത് ഇടിയപ്പം. ഇതെന്തുവാ ഇത്? ഓ, ഇത്രയും ചിക്കൻ കറിയാ, ഇത്രയും ചിക്കൻ കറി. ആ, നമ്മ സ്പെഷ്യൽ സാധനം എടുത്ത് മാറ്റി വെച്ചേക്കും അവർ.